ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡാണ്. Queen of Wands, the Tower, the World, Seven of Pentacles, Five of Wands, Queen of Pentacles, Three of Cups, Nine of Swords, the Hanged Man. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. എയ്റ്റ് ഓഫ് സോഡ്സ് ഇവിടെ ആകെ സോഡിന്റെ എനർജി ഒരുപാടാണ്. കാരണം ഇവിടെ നയൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ടെൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോഴും പലരും ഒരുപാട് കാര്യങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോഴെന്താണ്, ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ഇവിടെ കാണുന്നത്. ഒരുപാട് വഞ്ചനകളിൽ, മറ്റുള്ളവരുടെ അപവാദങ്ങളിൽ കുടുങ്ങി, മറ്റുള്ളവരുടെ ശാസന, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടനുസരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഒരു ചീറ്റിങ് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ല എങ്കിൽ മറ്റുള്ളവർ നിമിത്തം നിങ്ങൾ ഒരുപാട് സങ്കടം അനുഭവിക്കുന്നു, ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് നിങ്ങളിവിടെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ മുന്നോട്ട് വരും. ടെൻ ഓഫ് സോഡിന്റെ എനർജി അല്ലേ, നിങ്ങളിവിടെ ഉയർത്തെഴുന്നേറ്റ് വരും തീർച്ചയായിട്ടും. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് കാലം നിലനിൽക്കുകയില്ല. അതായത് നിങ്ങളിവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിലായാലും നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് വളരെ വളരെ അധികം ആഗ്രഹമുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആയാലും എന്താണ്, തീർച്ചയായിട്ടും ഇവിടെയും മുന്നോട്ട് വരും. പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ വരും. നിങ്ങൾക്ക് എത്രമാത്രം സങ്കടം അനുഭവിച്ചോ അത്രമാത്രം ഉയർച്ചയിലേക്ക്, സന്തോഷത്തിലേക്ക് വരും നിങ്ങൾ തീർച്ചയായിട്ടും. മറ്റുള്ളവർ നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ നിങ്ങളെ തറ പറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ നിങ്ങളെ അപവാദങ്ങളെ കൊണ്ട് നിങ്ങളെ ഒരുപാട് ഒരുപാട് കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഒരുപാട് നിന്ദിച്ച് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളെപ്പറ്റി പരദൂഷണം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഗോസിപ്പുകൾ ഒരുപാട് നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് പീഡിപ്പിച്ച് സന്തോഷിക്കുന്ന എനർജിയാണ് മറ്റുള്ളവർക്കുള്ളത്. മനസ്സിലായി? പക്ഷെ അവിടെ നിങ്ങളിവിടെ അടിപതറിയിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കൊരു വലിയ ഒരു പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവരും ഇത് കേട്ടിട്ട് അയ്യോ എനിക്ക് അങ്ങനെ വന്നില്ല എന്നുള്ളതല്ല, ഇവിടെ പലർക്കും ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് ഇനി നിങ്ങൾ മുന്നോട്ട് വരുന്നു. മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ക്യൂൻ ഓഫ് വാൻഡ്സിന്റെ അവസ്ഥയാണ്. ഇവിടെയും അതുപോലെ തന്നെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അടികലശൽ കൂടുന്ന എനർജി ഉണ്ട്. ഇവിടെ അതുപോലെ നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഇവിടെ അതുപോലെ ഹാങ്ഡ് മാന്റെ എനർജി ഉണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് എന്ത് വേണം മുന്നോട്ടെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. മുന്നോട്ട് പോകാൻ ഒരു മാർഗവുമില്ല. കാരണം മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല. ഒരു വിജയത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തേണ്ട അവസ്ഥയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ കുറെ ത്യാഗം സഹിക്കുന്നു. എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കണം? നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നു. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾക്ക് സക്സസിലേക്ക് വരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കണം. അതാണ് ഇവിടെ വേണ്ടത്. പക്ഷെ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ നോ കോണ്ടാക്ട് അവസ്ഥയാവാം, ഒക്കെയും ഉണ്ടായിട്ടുണ്ട്. അവിടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിരിക്കുന്നതായി കാണുന്നുണ്ട്. ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ ഇവിടെ ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടാവാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അമിതമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ലൊരു ജീവിതത്തിനിടയിലേക്ക് മറ്റാരോ വന്നു കയറി ഇവിടെ ആ ഒരു ജീവിതത്തെ ഇല്ലാതെയാക്കി നശിപ്പിച്ചു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അങ്ങനെയുള്ള എനർജി ഒരുപാട് പേർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പല പരാജയങ്ങളും സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായി വന്ന പരാജയത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, വീട് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ സാമ്പത്തികം നഷ്ടപ്പെടാം, ചീറ്റിംഗ് എനർജി, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടബോധം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് ഒരു മാറ്റത്തിന് വിധേയമാകും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മാറ്റത്തിന് ഇവിടെ വിധേയമാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ 3 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷത്തിലേക്ക് പോവുകയാണ്. ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് സാമ്പത്തികം കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ സാമ്പത്തികം നോക്കി നിൽക്കുന്ന എനർജിയുണ്ട്. പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് വെയിറ്റിങ്ങിൻ്റെതായ എനർജിയുണ്ട്. ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്താണോ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നതും. അതുപോലെ തന്നെ the world, queen of wands, ഈ എനർജീസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജി എന്താണ്? നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ പരാജയം വന്നു, നിങ്ങൾ അതിലൂടെ ദൈവത്തെ ഒരുപാട് വിളിച്ചു, ഒരുപാട് ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ യൂണിവേഴ്സിനോട് ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട് ഇവിടെ. കാരണം എന്താ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെന്റലി നിങ്ങൾ എനർജി ഒരുപാട് ഡൗൺ ആയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആഴത്തിലുള്ള മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ കൈപ്പേറിയ ചില ജീവിത അനുഭവങ്ങൾ നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചു. നിങ്ങൾ അതിൽ നിന്ന് മുന്നോട്ട് വരികയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ കണ്ടില്ലേ, ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് വരുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കരിയർ സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആത്മവിശ്വാസം നിങ്ങളെ കൂടുതൽ സൗന്ദര്യമുള്ളവരാക്കി തീർത്തിരിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങളിലുള്ള ആത്മവിശ്വാസം. നിങ്ങൾക്ക് ഇത്രയൊക്കെ പരാജയം പറ്റിക്കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായത്, അല്ലെ? മറ്റു ചിലരെയൊക്കെ മനസ്സിലായി. നിങ്ങളിലുള്ള ജീവിതത്തിന്റെ ആ അനുഭവം അത് നിങ്ങളെ നല്ലൊരു പാഠം പഠിപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്നവരെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ ആവാം, അല്ലെങ്കിൽ ആരെയായാലും ഒരുപാട് സ്നേഹിച്ച സുഹൃത്തുക്കളെ ആവാം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച മറ്റു ചില ആൾക്കാരെ ആവാം, അവരുടെയൊക്കെ സ്വഭാവം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടാണ് നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആ മുന്നോട്ട് വരുമ്പോഴെന്താണ്, നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വർദ്ധിക്കുന്നുണ്ട്. കാരണം ഇനി എനിക്ക് ഇങ്ങനെയുള്ള ഒരു പരാജയം വരില്ല. അതാണ് ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. എന്താണ്? ഇനി എനിക്ക് ഇങ്ങനെയുള്ള അബദ്ധം വരില്ല, ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ മറുപടി പറയാൻ എനിക്ക് അറിയാം. ഇതാണ് നിങ്ങളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിങ്ങൾ ഒരുപാട് അട്രാക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. മനസ്സിലായോ? സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ആകർഷിക്കപ്പെടുന്ന ഒരു സൗന്ദര്യം തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം ഒന്നാമത് നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് എന്താണ്, സ്വാതന്ത്ര്യത്തിലേക്ക് ഇൻഡിപെൻഡന്റ് ആവാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇനി നിങ്ങൾ നീങ്ങാൻ പോകുന്നത്. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇവിടെ സമൂഹത്തിൽ തന്നെ പാറിപ്പറക്കുന്ന ഒരു ബട്ടർഫ്ലൈ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. അതുപോലെ സന്തോഷം അനുഭവിക്കാം.
മനസ്സിലായി? അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ തീരുമാനം, ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നു, നിങ്ങൾക്കതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ അതേ വിധത്തിൽ ഉറച്ച ചില വാക്കുകൾ പറയാൻ സാധിക്കുന്നുണ്ട്. പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് അത് വരുത്താൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ഇവിടെ നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട എനർജി ഉണ്ടെങ്കിൽ ഇവിടെ എന്താണ്? ഫുൾഫിൽമെന്റ് ആണ് വരുന്നത്. ഇവിടെ സാക്ഷാത്കാരം വരുന്നുണ്ട്. ഇവിടെ എല്ലാത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ ഇവിടെ വന്നു ചേരും. ഇവിടെ ഒരു കംപ്ലീഷൻ നടക്കുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ ഈ ഒരു വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു കാർഡിനകത്തിൽ എന്താണ്? സാക്ഷാത്കാരം നടക്കുകയാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരമാണ്, സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം. പിരിഞ്ഞിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. എന്തൊക്കെയോ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ തീർത്ത് വെച്ചിട്ട് മുന്നോട്ട് വരികയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ തീർന്നു. ടെൻ ഓഫ് സോർഡിന്റെ അവസ്ഥയിൽ എന്താണ്? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ തീർത്ത് വെച്ചു പല കാര്യങ്ങളും. മറ്റുള്ളവർ നിങ്ങളെ ചതിച്ച എനർജി. അപ്പോൾ ഇവിടെ നിന്നുമാണ് നിങ്ങളിവിടെ മുന്നോട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളിലെ സാക്ഷാത്കാരത്തിന് വേണ്ടി മുന്നോട്ട് പ്രയത്നിക്കുന്നത്. ഇവിടെ കോൺഫിഡൻസ് കിട്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. കണ്ടില്ലേ? അവിടെയാണ് ഐക്യം ചേർന്ന് മുന്നോട്ട് പോകാനും പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നത്. വീണ്ടും പുതിയൊരു ജീവിതത്തിലേക്ക്, വീണ്ടും പുതിയൊരു തുടക്കത്തിലേക്ക് തന്നെ എല്ലാം അവസാനിപ്പിച്ച് വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാനുള്ള ആ ഒരു ആഗ്രഹമൊക്കെ ചിലർക്ക് സാധ്യമാകുന്ന എനർജിയാണ്. ചിലപ്പോൾ വിദേശത്തു നിന്നും ആരെങ്കിലും അല്ലെങ്കിൽ മറ്റ് അന്യരാജ്യങ്ങളിൽ നിന്നും ആരെങ്കിലും നിങ്ങളെ കാണാൻ വരുന്നതാവാം, നിങ്ങൾക്കൊരു സഹായഹസ്തം നൽകുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടി അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതകളെല്ലാം ഒരുങ്ങിയിരിക്കുന്ന ഒരു എനർജി ആവാം, അല്ലെങ്കിൽ ഒരുങ്ങുന്ന എനർജി ആവാം. പോകാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്ന എനർജിയും ഉണ്ട്. നിങ്ങളെ ആരോ ചിലപ്പോൾ കൂടെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി സാധ്യത അവിടെ തരപ്പെടുത്തി വെച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവിടേക്ക് പുറപ്പെടാനൊരുങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അത് സാധ്യമാകുന്നു. ഇങ്ങനെ ഒരുപാട് എനർജിയാണ് വേൾഡിൽ വന്നിരിക്കുന്നത്. ജീവിതം മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു സെലിബ്രേഷൻ നടത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അത് നിങ്ങൾക്ക് സാധ്യമാകും, യാതൊരു സംശയവുമില്ല. ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകും. ഇവിടെ ട്രാവൽ ചെയ്യാൻ, യാത്ര ചെയ്യാനാണ്. യാത്രകൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ യാത്ര ചെയ്യാൻ, യാത്രകൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം എനർജി ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? പലർക്കും അത് സാധ്യമാകുന്നുണ്ട്.
എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അച്ചീവ്മെന്റ്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. എന്തിനു ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നേടണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അതിവിടെ നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ്, ഒരുപാട് ഒരുപാട് ദീർഘകാലത്തെ ഒരു സക്സസിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. ദീർഘകാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതിന് നിങ്ങൾക്കൊരു സക്സസ് ആണ് ഇവിടെ ലഭിക്കുന്നത് എന്നാണ് ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ റിസൾട്ട് നോക്കിയിരിക്കുകയാവാം. മനസ്സിലായി? എന്തോ ഒരു ക്ഷമയോടുകൂടി നിങ്ങളത് കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്ത സാമ്പത്തികത്തിന്റെ ഒരു ലാഭത്തിന് വേണ്ടിയുള്ള നോക്കിയിരിപ്പാവാം. അതല്ല എങ്കിൽ ആരെങ്കിലും തരാനുള്ള സാമ്പത്തികം അതിനുവേണ്ടി നോക്കിയിരിക്കുകയാവാം. എന്തായാലും നിങ്ങൾ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് എന്താവുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അത് നിങ്ങൾക്ക് സാധ്യമാവുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട്. ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റിസൾട്ട് നോക്കിയിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. ബാക്കി ഇവിടെ Queen of Wands, Wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ ബാക്കി എല്ലാ എനർജീസും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് വാൻസ്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് ചെറിയ തരത്തിലുള്ള ആർഗ്യുമെന്റ്സ് നടത്തിയിട്ട് നോക്കിയിരിക്കുകയാണ്. ആർഗ്യുമെന്റ്സ് ഉണ്ടാവും, ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല കാര്യങ്ങളും പറയും അല്ലെ? തീർച്ചയായിട്ടും നിങ്ങളൊരു കോമ്പറ്റീഷൻ, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട്. കാരണം ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്നുള്ള തോന്നൽ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ആരും താഴാൻ തയ്യാറല്ല. അങ്ങനെ വരുമ്പോഴെന്താണ്, തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ ഒരു യുദ്ധം, ഒരു ഫൈറ്റിങ് നടത്തും. ആ ഫൈറ്റിങ്ങിനൊടുവിൽ എന്താണ്, രണ്ടുപേരും രണ്ടായിട്ട് പിരിഞ്ഞു പോകും. റിലേഷൻഷിപ്പിലെ കാര്യമായാലും അഥവാ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലായാലും അവിടെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിലായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില ആർഗ്യുമെന്റ്സ് വരും, വരാതിരിക്കില്ല. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് സഹകരിച്ച് മുന്നോട്ട് പോകണം. ഒരാൾ ക്ഷമിക്കാൻ തയ്യാറാവണം. മനസ്സിലായോ? എന്നാലേ ആ ഒരു കോപ്പറേഷൻ വരികയുള്ളൂ, ആ ഒരു സംയോജനം വരികയുള്ളൂ, ഒരു സഹകരണം വരികയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ സഹകരണത്തിലൂടെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ എന്താണ്, ഇവിടെ ഒരാൾ താഴാൻ തയ്യാറാവണം, കുറച്ച് ഈഗോ എന്ന് കളയാൻ തയ്യാറാവണം. പലപ്പോഴും ബഹളത്തിന് കാരണം അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സിന് കാരണം എന്താണ്, ഈഗോ ക്ലാഷ് ആണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊരു ഹാബിറ്റ് വരുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഒരുപാട് മനമുരുകി കരയും അല്ലെ? ഒരുപാട് നാള് മനസ്സിന് ഒത്തിരി മുറിവേറ്റതുപോലെ കാത്തിരിക്കാൻ തുടങ്ങും. പിന്നീട് അതിനെ സംബന്ധിച്ച് കരച്ചിലാകും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പിന്നീട് മുന്നോട്ട് വരും വിഷമം അനുഭവിക്കേണ്ടതായി. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സഹകരണത്തിന് വേണ്ടിയുള്ള മനസ്ഥിതി കാണിക്കുക, മനോഭാവം കൊണ്ടുവരിക, ഒരാൾ ഒരാളിൽ താഴാൻ തയ്യാറാവുക. പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഈഗോ പാടില്ല. മനസ്സിലായി? ഞാൻ വലുതല്ല, എന്നെ പോലെ തന്നെയാണ് ഈ ഒരു സോളും. മനോഹരങ്ങളായ സോളുകളാണ് എല്ലാവരും. മനസ്സിലായോ? അപ്പോൾ പിന്നെ അവിടെ എന്തിനാണൊരു കോമ്പറ്റീഷൻ? അപ്പോൾ ഈ ഒരു കോമ്പറ്റീഷന്റെ ആവശ്യമില്ല എന്ന് സ്വയം മനസ്സിലാക്കുക. ആരെങ്കിലും തമ്മിൽ ഇവിടെ പിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വഴക്കിട്ട് പിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ പരസ്പരം ക്ഷമ ചോദിക്കാനും പരസ്പരം ഒന്നാവാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഇവിടെ എന്നാലും സഹിക്കത്തില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞ് വാശി പിടിച്ചിരിക്കാം, പക്ഷെ അതല്ല ശരി അതിൻ്റെ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള കഴിവ് വർദ്ധിക്കുന്നു. മനസ്സിലായി? മറ്റുള്ളവരുടെ പോസിറ്റീവായിട്ട് സംസാരിക്കാനുള്ള ഒരു എനർജി ഇവിടെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള എനർജി ഇവിടെയുണ്ട്. സാമ്പത്തികം നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. ചിലപ്പോൾ ടീച്ചറാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലിയിൽ തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാനും അതുവഴി ജീവിതത്തെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാനും കുടുംബത്തിലെ ധനപരമായ കാര്യങ്ങളിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനും നിങ്ങളെ കൊണ്ടിവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ, ഒരുപാട് സെലിബ്രേഷനുള്ള സമയമായിരിക്കുന്നു. ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് കൂട്ടുകാരുടെ ഇടയിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയിലായാലും എവിടെയായാലും നിങ്ങൾക്കിപ്പോൾ സന്തോഷത്തിൻ്റെതായ സമയമാണ്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കുക, ആരുടെയെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കുക, വീട് വാങ്ങിച്ചതിന്റെ പാലുകാച്ചൽ നടത്താം, അല്ലെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടിയതിന്റെ സന്തോഷം അനുഭവിക്കാം, ജോലി കിട്ടിയതിന്റെ സന്തോഷം, വീട്ടിൽ കുഞ്ഞ് ജനിച്ചതിന്റെ കുഞ്ഞിന് പേരിടൽ ചടങ്ങ്, ഇങ്ങനെ പല കാര്യങ്ങളിലേക്കായിട്ട് ഇവിടെ പലരും സന്തോഷിക്കുന്ന എനർജിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ ആരെങ്കിലും ചിലപ്പോൾ ക്ഷണിക്കുകയും ആവാം. ചിലപ്പോൾ മാരേജ് ഫംഗ്ഷനൊക്കെ ആരെങ്കിലും ചിലപ്പോൾ ക്ഷണിക്കാം ഇവിടെ. അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാം, അതുവഴി ഒരു സന്തോഷം ആസ്വദിക്കാം. അങ്ങനെയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഉറക്കമില്ലാത്ത രാത്രികളാണ്, ഒരുപാട് ഒരുപാട് പേടി അനുഭവിച്ച് ഒരുപാട് പ്രതീക്ഷകളില്ലാത്ത ഒരവസ്ഥ, അതിലേക്ക് നിരാശയോടുകൂടി നീങ്ങുന്നു എന്നുള്ളതാണ് നയൻ ഓഫ് സോഡ് പറയുന്നത്. പിന്നെ ഹാങ്ഡ് മാൻ എനർജിയാണ്. എന്താണ് മുന്നോട്ട് എങ്ങനെ പോകും എന്ന് ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത ചില അവസ്ഥകളുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ ഇവിടെ തീരുമാനമെടുത്ത് മുന്നോട്ട് വരും, ഒരു സക്സസിലേക്ക് വരും എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ആ വലിയ ഗോളിന് വേണ്ടി ഒന്ന് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവും. ഇവിടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ എന്താണ്, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒന്ന് ത്യാഗം ചെയ്യാനും ഇവിടെ സന്നദ്ധരാവും. ആ ഒരു ത്യാഗം ചെയ്യലിലൂടെ സക്സസിലേക്ക് നീങ്ങാനും ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് വരും, സക്സസിലേക്ക് തന്നെയാണ് ഇവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഓറക്കിൾ കാർഡ്സ് നോക്കാം. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്, conflict and defeat, authority, obstacles and challenges. Bottom of the deck വന്നിരിക്കുന്നത് ഹാർമണിയാണ്. കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് വരും. പിരിഞ്ഞിരിക്കുന്നവർ ഇത് ഹാർമണിയിലേക്ക് വരും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പലതിലും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ വീണ്ടും ഒന്നു ചേരുന്ന എനർജി ഇവിടെ പലയിടത്തും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഒന്നാവുന്നു, വിവാഹം നടക്കുന്ന എനർജി ഹാർമണിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത്, പാർട്ട്ണർഷിപ്പ് ചേർന്ന് വീണ്ടും സന്തോഷത്തിലേക്ക് പോകുന്നു ഒന്ന് ചേർന്ന് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ആവേശം ആളിക്കത്തുന്നുണ്ട്. പല കാര്യങ്ങളും പിരിഞ്ഞിരിക്കുന്നവർ വന്നു ചേരാനുള്ള ആവേശമാകാം, അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്കുള്ള ആവേശം, അല്ലെങ്കിൽ പുതിയ ഗോൾ നേടിയെടുക്കാനുള്ളത്, പുതിയ ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ആവേശം ആളിക്കത്തുകയാണ്. ഒരുപാട് ആവേശത്തോടു കൂടി മുന്നിട്ടിറങ്ങുന്നു. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങളിലേക്ക്, ചിലപ്പോൾ ജോലിക്കാര്യമാകാം, ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം നേടിയെടുക്കാനാകാം. ഇവിടെ ഒരുപാട് ആവേശത്തോടു കൂടി മുന്നോട്ടിറങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് കണ്ടില്ലേ, ഇവിടെ എന്താണ്, പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. പക്ഷേ ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ നേരിടാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. ഇവിടെ കണ്ട പതുക്കെ നടന്നു പോവുകയാണ്, അപ്പോൾ മധ്യത്തിലാണ് ഒരു കുഴി കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അവിടെ അപ്പുറത്തോട്ട് കടന്നു പോകണമെങ്കിൽ എന്താണ്, ഇതിനെ ഇവിടെ മറികടക്കണം. അപ്പോൾ ഈ ഒരു ചലഞ്ചസിനെ, ഈ തടസ്സങ്ങളെ ഒക്കെ മറികടന്നാൽ മാത്രമേ മുന്നോട്ട് ശരിയായ രീതിയിൽ പോകാൻ സാധിക്കൂ. ഇവിടെ അതുപോലെ തന്നെ എന്താണ് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്. ഇവിടെ പരാജയങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ വെല്ലുവിളികളിൽ നിന്നുള്ള ഒളിച്ചോടൽ, തോൽവികളിൽ നിന്നുമുള്ള ഒളിച്ചോടലാണ്. അങ്ങനെ ഒളിച്ചോടിയിട്ട് യാതൊരു കാര്യമില്ല. പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ്? നേരിടാൻ ശ്രമിക്കുക. അതിൽ നിന്ന് ഒളിച്ചോടി ഞാനത് അറിഞ്ഞില്ല, ഞാനത് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും നേടാൻ പറ്റുമോ? ഒന്നുമില്ല. പക്ഷെ എനിക്കുള്ള പ്രശ്നത്തെ എന്താണ്, ഞാനിത് സോൾവ് ചെയ്യും, എങ്ങനെയെങ്കിലും എനിക്കിത് സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ള ആ കോൺഫിഡൻസ് ആണ് ഏറ്റവും വലുത്. അത് നേടിയെടുക്കലാണ് ഇവിടെ ജീവിതത്തിന്റെ സക്സസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഫൈറ്റ് ചെയ്ത് മുന്നേറണം. നിങ്ങളുടെ ഉള്ളിലൊരു പോരാളിയുണ്ട്. ആ പോരാളിയെ നിങ്ങൾ പുറത്ത് കൊണ്ടുവരിക, നിങ്ങൾ യുദ്ധം ചെയ്ത് നേടണം. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. അത് കൂടുതൽ ദുഷ്കരമാവുകയേ ഉള്ളൂ. അത് കൂടുതൽ നിങ്ങളുടെ പ്രശ്നത്തെ വഷളാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസിനെയൊക്കെ മുന്നോട്ട് ഇവിടെ മറികടന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ അതോറിറ്റി പവറാണ്, അധികാരം വരുന്നുണ്ട്, അധികാര പദവി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരും. 4 ആണ് ഇവിടെ നമ്പർ. അപ്പോൾ ഇതിൽ നിന്ന് ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. മനസ്സിലായോ? ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നു. ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ദിവസവും ഈ റീഡിംഗ് ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർ ചോദിക്കും, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ എന്ന്. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് സഹായമാകുന്ന ഒന്ന് തന്നെയാണ്. കാരണം ദിവസവും ഇത് കേൾക്കും തോറും നിങ്ങളുടെ എനർജി അത്രമാത്രം കുറച്ച് വർദ്ധിച്ച് വലിയ സന്തോഷത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പലർക്കും പല തരത്തിലുള്ള കോൺഫിഡൻസ് ഉണ്ടാകുന്നു. പരാജയവും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. മനസ്സിലായപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണം. വരാനാണ് പ്രശ്നങ്ങൾ വരുമ്പോൾ തലയെടുപ്പോടുകൂടി നിൽക്കുക. ആ തലയെടുപ്പോടുകൂടി നിന്നിട്ട് അതിനെ ഗൗരവപൂർവം കാണാനും അതിനെ നേരിട്ട് അതിലൊരു സക്സസ് വരുത്താനും നിങ്ങളെ കൊണ്ട് കഴിയണം. അല്ലാതെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ നിന്നും പിൻവലിയരുത്, പിന്തിരിയരുത്, പിന്നോട്ട് ഓടുകയല്ല വേണ്ടത്, മുന്നോട്ട് തന്നെ പോവുക. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു അധികാര പദവി വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നിങ്ങളെ അംഗീകരിക്കും, അല്ലെങ്കിൽ ജനങ്ങൾ സോറി, ഇവിടെ നിങ്ങളുടെ ആൾക്കാർ തന്നെ നിങ്ങളെ അംഗീകരിക്കും. റിലേഷൻഷിപ്പിൽ പ്രശ്നം, ബിസിനസ് കാര്യങ്ങളിൽ പ്രശ്നം, ജോലിക്കാര്യങ്ങളിൽ, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താണ്? സധൈര്യം നേരിടുക, ക്ഷമയോടുകൂടി നേരിടുക, ദേഷ്യം പാടില്ല. മനസ്സിലായോ? അപ്പോൾ അത് ക്ഷമയോടുകൂടി സമാധാനത്തോടുകൂടി അതിനെ നേരിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അധികാര പദവി ലഭിക്കും. മറ്റുള്ളവർ നിങ്ങളെയും അംഗീകരിക്കും, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങും, നിങ്ങളെ ബഹുമാനിക്കാനും തുടങ്ങും, ആദരിക്കാൻ തുടങ്ങും. നിങ്ങൾ പറയുന്നത് തന്നെ അവർ വേദവാക്യമായിട്ടെടുക്കും. മനസ്സിലായോ? നിങ്ങളെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയായിട്ട് അവർ കരുതലാക്കും, അവർ കരുതും. അവർക്ക് ആ ഒരു കരുതൽ ഏറ്റവും വലിയ സന്തോഷത്തിലേക്ക് നീക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. നമുക്കൊന്ന് ഫോർച്യൂൺ കാർഡ്സ് എടുത്ത് നോക്കാവേ.
എന്തൊക്കെ ഭാഗ്യമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം എന്താണ് ഭാഗ്യം വരുന്നത് നോക്കാം നമുക്ക്. ഈഗിളാണ്, triumph over troubles, obstacles, forest, scissors. നമുക്കൊരു 3 കാർഡ്സ് മതി, 3 കാർഡ്സ് മതി. ഡിസപ്പോയിന്റ്മെന്റ് ഇൻ സം അഫയർ ഇല്ലേ, ഏതോ ചില ഇഷ്ടമുള്ള ആൾക്കാരിൽ നിന്നും ചെറിയൊരു നിരാശ ഉണ്ടാവുന്ന ദിവസമാണ് ഇന്നെന്ന് കാണുന്നത്. ചില നിങ്ങളുടെ ഇഷ്ടവ്യക്തികളിൽ നിന്നും ചില ചെറിയൊരു നിരാശ ഉണ്ടാകുന്ന ദിവസമാണ് ഇന്നെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ അല്ലാത്ത ചില ചിന്തകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ കാണുന്നത് എന്താണ്? ഈഗിളാണ്, ട്രയംഫ് ഓവർ ട്രബിൾസ് ഒബ്സ്റ്റക്കിൾസ്. കണ്ടില്ലേ, പ്രശ്നങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും ഒക്കെ എന്താണ് ഒരു സക്സസ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ഇന്ന് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം മതി. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ അതും നല്ല കാര്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.